അടുത്തതായി ഒരു ചെറിയ ക്ഷമാപണത്തോടെ ഒരു വലിയ കലാകാരന് ഒരു ചെറിയ പുരസ്കാരം നൽകുന്നതിന് വേണ്ടി നമുക്ക് ക്ഷണിക്കാം. Let's welcome Satheesh Narayanan, Mahesh Narayanan. Okay, നമുക്ക് സ്വാഗതം ചെയ്യാം Ramesh Narayanan. അതുപോലെ തന്നെ പുരസ്കാരം നൽകുന്നതിന് വേണ്ടി നമ്മുടെ സ്വന്തം മലയാള സിനിമയുടെ അഭിമാനമായ Asif Ali ക്ഷണിക്കുന്നു. സർ, ഈ സദസ്സിൽ താങ്കൾ Asif Ali യെ അവഗണിക്കുകയല്ലേ ചെയ്തത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ Asif Ali അവഗണിച്ചിട്ടില്ല. അവരാണ് എൻ്റെ പേര് തെറ്റിച്ച്, ആ വലിയൊരു സദസ്സിൽ വന്നിട്ട് അവരെൻ്റെ പേര് തെറ്റിച്ച് വിളിച്ച് അവരാണ് എന്നെ അവഗണിച്ചത്.
അതിൽ Asif Ali എന്ത് പിഴച്ചു? താങ്കൾ അവഗണിക്കപ്പെട്ടതുപോലെ തന്നെയല്ലയോ താങ്കൾ Asif അലിയോടും ചെയ്തത്? അങ്ങാടിയിൽ തോറ്റാൽ അമ്മയുടെ പുറത്ത് എന്ന് പറയുന്ന പോലെയല്ലേ താങ്കൾ ഇപ്പോ ഇവിടെ ചെയ്തത്?
അല്ലല്ലല്ല, ഞാൻ Asif അലിയുടെ മേലെ ഇങ്ങനെ 3 തട്ട് തട്ടി. Asif Ali എൻ്റെ സ്വന്തം മോനെ പോലെയാണ്.
അപ്പോ സാർ സ്വന്തം മോനോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്?
ചോദിച്ച ചോദ്യങ്ങൾ തന്നെ ചോദിച്ച് ചോദിച്ച് വീണ്ടും ആവർത്തിക്കണ്ട, എനിക്ക് സമയമില്ല, സോറി. പോ. ആസിഫിക്ക, താങ്കൾ ആ സദസ്സിൽ നേരിട്ട അവഗണനയെ സംബന്ധിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടി താങ്കൾക്ക് ഒരുപാട് സപ്പോർട്ടും അതുപോലെ വലിയ രീതിയിലുള്ള ക്യാമ്പയിനൊക്കെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാക്കണമെന്നോ ഞാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ ഇന്നലെ ഉണ്ടാകുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അത് കാണുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. അത് ആ ഒരു മൂമെൻറ്റിൽ അദ്ദേഹത്തിന് തോന്നിയത്, ഒന്ന് അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു. ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്ന ഒരു ടെൻഷൻ അദ്ദേഹത്തിനും ഫീൽ ചെയ്തിട്ടുണ്ടാവും. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അദ്ദേഹം സ്റ്റേജിലേക്ക് കയറാതിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മൊമെൻറ്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യരും റിയാക്ട് ചെയ്യുന്ന പോലെ ആയിരിക്കും അദ്ദേഹം ചെയ്തത്. പക്ഷേ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് എവിഡൻ്റായി ഫീൽ ചെയ്തിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിതിനകത്ത് 100% ഒരു രീതിയിലും വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു പിരിമുറുക്കത്തിലായിരിക്കണം. അല്ലാതെ എനിക്ക് അതിനകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നേരെയുള്ള ഹേറ്റ് ക്യാമ്പയിൻ നിർത്തണം, അവസാനിപ്പിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കാരണം അദ്ദേഹത്തിന് ഒരു വിഷമവും ഉണ്ടാകാൻ പാടില്ല. അദ്ദേഹം എന്നല്ല, ഒരാളെയും കലാകാരൻ എന്ന നിലയിൽ അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ഒക്കെ വേണം. അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും കലർത്താൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.